ഒരുപാട് പേരെന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു, പിന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, ഏത് വിഷ്ണുമായ ക്ഷേത്രത്തിലാണ് പോകേണ്ടതെന്ന്. ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഏത് വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകണം, എന്ത് ചെയ്യണം, എന്ത് പൂജ ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത്, വടക്കൻ കേരളത്തിൽ വിഷ്ണുമായ സ്വാമിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, വളരെ പ്രശസ്തമായിരുന്നു. പക്ഷെ തെക്കൻ കേരളത്തിലോട്ട് വന്നപ്പോൾ അത്ര പ്രശസ്തിയില്ലായിരുന്നു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയിരിക്കാം വിഷ്ണുമായ സ്വാമി ഇപ്പം കേരളം മുഴുവനും ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെക്കൻ കേരളത്തിലെ ആൾക്കാർക്കാണ് കൂടുതലും സംശയം, ഏത് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഏത് വിഷ്ണുമായ ക്ഷേത്രത്തിലും പോകാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ നിങ്ങൾ ഭഗവാൻ ആദ്യം ഭക്തി കൊടുക്കുക, പൈസയല്ല. അപ്പം ഭക്തി കൊടുക്കുക. പിന്നെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിക്ക സമർപ്പിക്കുക, അതിന് തെറ്റില്ല. പക്ഷെ കടം വാങ്ങിച്ചും എനിക്ക് അത് സാധിക്കും ഇത് സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ക്ഷേത്ര മാനേജ്മെൻറ്റുകളും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പൈസ ചോദിക്കാം. അങ്ങനെ കൊടുക്കരുത്. നമ്മൾക്ക് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു, അത് വിഷ്ണുമായ സ്വാമിയോട് പറഞ്ഞു, നിങ്ങൾ വിഷ് നിങ്ങളുടെ സന്തോഷത്തിന് വിഷ്ണുമായ സ്വാമിക്ക് എന്ത് വേണേ സമർപ്പിക്കാം. അതിന് ഇത്ര രൂപയെന്നൊന്നുമില്ല. ഒരു ഒരു വെള്ളിത്തുട്ടായാലും ഇല്ല ഒരു രൂപ കോയിനായാലും ധാരാളം. സ്വാമിക്ക് അങ്ങനെ സ്വാമി പൈസ കണ്ടല്ല നിങ്ങൾക്ക് കാര്യം സാധിച്ചു തരുന്നത്, നിങ്ങളുടെ ഭക്തിയാണ്. അപ്പം നിങ്ങൾ എത്രമാത്രം വിഷ്ണുമായ സ്വാമിയെ വിളിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ഫലം കിട്ടും. അല്ലാതെ പൈസ കൊടുത്താൽ ഫലം കിട്ടില്ല. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് ഏത് വിഷ്ണുമായ ക്ഷേത്രത്തിൽ വേണമെങ്കിലും പോകാം, ഭക്തി സ്വാമിക്ക് നൽകുക.
सुराध्यक्षः सोममौली।